Hello, welcome back to my channel. അപ്പോൾ എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷം? സുഖമാണെന്ന് വിചാരിക്കുന്നു. അൽഹംദുലില്ലാ, നമ്മളിവിടെ സുഖമായിട്ട് പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് പുതിയൊരു വ്ളോഗായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത്. അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ, നിങ്ങൾ വീഡിയോ കണ്ടുക്കണമെന്നുള്ളൊരു എനിക്ക് അറിയാൻ വേണ്ടിയിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, താഴെ ഒന്ന് കമൻറ്റായിട്ട് അറിയിക്കുക കേട്ടോ. വീഡിയോ ഇഷ്ടമായോ ഇല്ലയോ എന്നൊക്കെ ഒന്ന് താഴെ കമൻറ്റായിട്ട് അറിയിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഒന്നങ്ങ് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പോൾ എൻ്റെ കഴിഞ്ഞ വ്ളോഗ് കണ്ടവർക്ക് അറിയാൻ പറ്റും ഞാൻ എൻ്റെ വീട്ടിലെത്തിയിട്ടുണ്ട്. തോനെ ദിവസത്തിനൊന്നല്ല കേട്ടോ, ഇന്നത്തെ ഈ ഒരു ദിവസം പോവും ചെയ്യും. ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന ദിവസമല്ല, ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കണ ഈ ഒരു ദിവസം ഉണ്ടല്ലോ, അന്ന് തിരിച്ചു പോവുകയും ചെയ്യും കേട്ടോ. ഒരു ദിവസത്തിനാണ് കേട്ടോ പോന്നിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ ഇതാ വീട് രാവിലെ ക്ലീനിങ്ങിനും കാര്യങ്ങൾക്കൊക്കെ നിൽക്കുകയാണ്. അപ്പോൾ ഇന്ന് എൻ്റെ താത്തൻ്റെ ഹസ്ബൻഡ് വന്നിരിക്കുകയാണ് കേട്ടോ, അളിയാക്ക വന്നിരിക്കുകയാണ് ഗൾഫിൽ നിന്ന്. അപ്പോൾ അവരെ വിരുന്ന് വിളിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ നമ്മളാകെ രണ്ട് പെൺകുട്ടികളും രണ്ട് ആൺകുട്ടികളും ആണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതാ, അപ്പോൾ അവർ വരുമ്പോഴേക്കിനും നമ്മുടെ വീടൊക്കെ ഒന്ന്, നമ്മൾ എപ്പോൾ ഗസ്റ്റിനെ വിളിക്കുകയാണെന്നുണ്ടെങ്കിലും വീടും അതിനോടൊപ്പം തന്നെ നമ്മൾ ഫുഡ് റെഡിയാക്കുന്നതിൻ്റെ ഒപ്പം തന്നെ നമ്മൾ വീടും ക്ലീൻ ആക്കാൻ വേണ്ടിയിട്ട് നോക്കണം കേട്ടോ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗസ്റ്റിനെ ഇമ്പ്രസ് ചെയ്യിപ്പിക്കണത് വെറും ഫുഡ് കൊണ്ട് മാത്രമല്ല, വീടും കാര്യങ്ങളും നീറ്റല്ല എന്നുണ്ടെങ്കിൽ എന്ത് ഫുഡ് നമ്മൾ ഉണ്ടാക്കി കൊടുത്തിട്ടും കാര്യമല്ല കേട്ടോ. അപ്പോൾ അങ്ങനെ വീട് ഒന്ന് പിന്നെ ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ വീടും വീടിരുന്നിട്ട് 1 ഇയർ ആയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അളിയാക്ക എൻ്റെ വീടും കണ്ടിട്ടില്ല. പിന്നെ നമ്മുടെ പുതിയതായിട്ടിപ്പോൾ ഒരു മാസമായിട്ട് വീടിരുന്ന ആ വീടും കണ്ടിട്ടില്ല കേട്ടോ. അപ്പോൾ ഈ വീടും അളിയാക്ക ആദ്യമായിട്ട് കാണാൻ വരികയല്ലേ, അപ്പോൾ വീടൊക്കെ ഒന്ന് നീറ്റായിക്കോട്ടെ എന്ന് കരുതിയിട്ട് ബെഡ്റൂമും കാര്യങ്ങളും ഒക്കെ സെറ്റാക്കുകയാണ്. അപ്പോൾ ഞാൻ മുകളിലൊന്ന് കയറി നോക്കി. അപ്പോൾ ബെഡ്റൂം അവിടെ ഒന്നും കുഴപ്പമൊന്നുമില്ല കേട്ടോ. മുകളിൽ 2 ബെഡ്റൂമുണ്ട് കേട്ടോ. എനിക്ക് 2 അനിയന്മാരും കൂടെ ഉണ്ട്. ഞങ്ങൾ 4 മക്കളാണ്. ഇനി പാകമൊക്കെ ഒന്ന് അടിച്ചു വാരി തുടച്ചിടുകയാണ് കേട്ടോ. ഇവിടെ വന്നാൽ ഇങ്ങനത്തെ ഡ്യൂട്ടീസൊക്കെ ഉണ്ടാവുള്ളൂ കേട്ടോ. കുക്കിങ്ങിൻ്റെ ഭാഗത്തേക്കൊന്നും പോകേണ്ട ആവശ്യമില്ല. അതൊക്കെ അമ്മ നിൽക്കണതും കാണാം പോരുന്നതും കാണാം കേട്ടോ. അത്രയ്ക്ക് ഫാസ്റ്റിലാണ് കേട്ടോ ഉമ്മ എന്ത് ജോലി എടുക്കുകയാണെങ്കിലും കുക്കിംഗ് ആയിക്കോട്ടെ എന്തായിക്കോട്ടെ പെട്ടെന്ന് കഴിയും കേട്ടോ. അതിപ്പോൾ എൻ്റെ ഉമ്മ എന്നല്ല, ഒരുവിധം എല്ലാ ഉമ്മമാരുടെയും അവസ്ഥ ഇങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും അല്ലേ. പെട്ടെന്ന് കുക്കിങ്ങും ക്ലീനിങ് ആണെങ്കിലും എന്താണെങ്കിലും അവർക്ക് വേഗം ചെയ്യാൻ കഴിയും. അപ്പോൾ അങ്ങനെ ഇതാ ഞാൻ അടിച്ചു വാരി തുടച്ച് അതുപോലെ കിച്ചണിൻ്റെ കബോർഡും കാര്യങ്ങളൊക്കെ ഒന്ന് ക്ലീനാക്കാനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ അതിനൊക്കെ നിന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊന്നും ഞാൻ വീഡിയോ എടുത്തിട്ടില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ട്രൈപോഡിന് ഒരു കംപ്ലൈൻറ്റ് ഉള്ളത് കാരണം ഇപ്പോൾ അത് ചുരുക്കാൻ പറ്റൂല കേട്ടോ, നീളത്തിലേ വെച്ചുകൊണ്ടിരിക്കണം. അപ്പോൾ അത് കാരണം മറ്റേത് ഞാൻ വീട്ടിലേക്ക് വിരുന്ന് വരുമ്പോഴും ട്രൈപോഡ് കൊണ്ടുവന്നിരുന്നു. ഇപ്പോൾ ട്രൈപോഡ് കൊണ്ടുവരാൻ പറ്റൂല കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഞാൻ ഓരോ കുപ്പി അല്ലെങ്കിൽ മിക്സിയുടെ ജാറ് അതുമൊക്കെ ചാരി വെച്ചിട്ട് സ്റ്റൂളുമ്മ വെച്ചിട്ട് അങ്ങനെയൊക്കെയാണ് കേട്ടോ ഇത്രയെങ്കിലും ക്ലിപ്പ് എടുത്തിട്ടുള്ളത്. തട്ടിക്കൂട്ട് വീഡിയോ എന്ന് പറയില്ലേ, എന്നാലും എൻ്റെ വീട്ടിലത്തെ ഒരു ഡേ ഇൻ my life ഒന്ന് ഡേ ഇൻ my life എന്നൊന്നും പറയാൻ പറ്റില്ല, എന്നാലും ഒന്ന് കാണിക്കാൻ വിചാരിച്ചു. എന്നും നമ്മൾ അവിടുത്തെ വീഡിയോ അല്ലേ കാണിക്കാറ്, അപ്പോൾ അതിൽ നിന്നൊരു വെറൈറ്റി ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഇന്ന് ഇവിടുത്തെ വീഡിയോ ഒന്ന് കാണിക്കാൻ വിചാരിച്ചിട്ട് അങ്ങനെ കുറച്ച് കഷ്ടപ്പെട്ടിട്ടാണ് കേട്ടോ ഇത്രയും ക്ലിപ്സെങ്കിലും ഞാൻ സംഘടിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ ട്രൈപോഡ് ഇല്ലാണ്ട് വീഡിയോ എടുക്കുക എന്ന് പറയുന്നത് കുറച്ച് ഗതികെട്ട പരിപാടിയാണ് കേട്ടോ. കാരണം നമ്മൾ ഉദ്ദേശിച്ച ആ ഒരു ലെങ്ത്ത് ആംഗിൾ ലെങ്ത്തിലൊക്കെ വരണമെന്നുണ്ടെങ്കിൽ ഉയരത്തിലും ഹൈ വെച്ചിട്ടും ഒക്കെ ഫോൺ വെക്കണം എന്നുണ്ടെങ്കിൽ ട്രൈപോഡ് മസ്റ്റാണ്. അപ്പോൾ എനിക്ക് ആദ്യം ട്രൈപോഡ് വാങ്ങുന്നതിന് മുമ്പ് ഞാൻ ഇങ്ങനെയൊക്കെ തന്നെയാണ് കേട്ടോ വീഡിയോ എടുത്തിരുന്നത്. അങ്ങനെ എനിക്ക് ശീലം ഉണ്ടാവുകൊണ്ട് അഡ്ജസ്റ്റ് ചെയ്തിട്ട് അങ്ങനെ എടുക്കുന്നതാണ്. അപ്പോൾ അങ്ങനെ നമ്മുടെ ക്ലീനിങ് കഴിഞ്ഞു, അടിക്കലും തുടക്കലും ഒക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അതാ ഈ ഒരു തുടക്കലും കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പ്രത്യേകിച്ച് പണിയൊന്നുമില്ല. അപ്പോൾ ഉച്ചക്കൽക്കുള്ള ഫുഡ് മാത്രമേ ആക്കുന്നുള്ളൂ. രാത്രിക്കൽക്ക് നമുക്ക് നല്ല ബിരിയാണി ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ അടിക്കലും തുടക്കലും തിരുമ്പലും കുളിയും ഫുഡ് കഴിക്കലും നല്ലൊരുറക്കം കഴിഞ്ഞ് എണീച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ആ ഉമ്മ ഉച്ചയ്ക്ക് തന്നെ മസാലയൊക്കെ തേച്ച് വെച്ചിട്ടുണ്ടായിരുന്നു ചിക്കന് ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ഫ്രൈഡ് ചിക്കൻ ദം ബിരിയാണിയാണ് കേട്ടോ ആക്കുന്നത്. അപ്പോൾ അങ്ങനെ അതാ ചിക്കനൊക്കെ പൊരിച്ചെടുക്കുകയാണ്. ഉമ്മ അവിടെ മസാലേൻ്റെ കാര്യങ്ങൾ നോക്കുന്നുണ്ട് കേട്ടോ. ഞാനിവിടെ ചിക്കൻ പൊരിക്കാൻ വേണ്ടി നിന്നിട്ടുണ്ട്. അനിയന് തൊട്ടപ്പുറത്ത് ഞാൻ ഈ അടുപ്പിൻ്റെ നേരെ മേലെ കേട്ടോ, കൗണ്ടർ ടോപ്പിൽ നമ്മളിവിടെ വീതന പറയും കേട്ടോ, അതിൻ്റെ മേലെ കയറി ഇരിക്കുന്നുണ്ട് കേട്ടോ. എന്താണെന്നറിയില്ല, അത് നമുക്ക് ഉപ്പാക്കായിക്കോട്ടെ നമ്മൾ മക്കൾക്കായിക്കോട്ടെ ഉമ്മ എന്തെങ്കിലും അവിടെ കുക്ക് ചെയ്യുമ്പോൾ ആ വീതനമ്മ കയറിയിരുന്നെങ്ങാണ്ട് അതിങ്ങനെ നോക്കിയിരിക്കണത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. വീതനമ്മ കയറിയിരിക്കണ ഇഷ്ടമല്ലോ ഒന്ന് താഴെ കമൻറ്റ് ചെയ്യണേ. അപ്പോൾ അതാ അതിന്നൊരു ചിക്കൻ പീസ് ഞാൻ അടിച്ചു മാറ്റിയിട്ടുണ്ട്. കുട്ടികളിലും കഷ്ടമാണ് കേട്ടോ. ഞാൻ അപ്പോഴേക്കും ഇതാ മഗ്‌രിബൊക്കെ ആയപ്പോഴേക്കും ഉമ്മ ചോറൊക്കെ ദമ്മിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു 6:30 ഒക്കെ ആയപ്പോൾ നല്ലൊരു വിശപ്പ് കേട്ടോ. ഇനിയിപ്പോൾ ആ ദമ്മൊക്കെ പൊട്ടിക്കണമെങ്കിൽ അത്യാവശ്യം ടൈം പിടിക്കുമല്ലോ. അപ്പോൾ പിന്നെ അതുവരെ അൺസഹിക്കബിളായിരിക്കും. എല്ലാ പാട്ടും ബൈത്തും DJ ഒക്കെ മുഴങ്ങും കേട്ടോ വയറിൻ്റെ ഉള്ളിൽ നിന്ന്. അപ്പോൾ പിന്നെ കുറച്ച് ഉച്ചക്കത്തെ ചോറും ഉപ്പേരിയും അച്ചാറൊക്കെ കൂട്ടിയിട്ട് ഒരു പിടി പിടിച്ചു. പിന്നെ അതാ കാക്കു വന്നപ്പോൾ, ഞങ്ങൾ ഇന്നലെ വന്നിരുന്നല്ലോ, അപ്പോൾ കാക്കു വന്നപ്പോൾ അതാ ഐസ്ക്രീം, നമ്മുടെ കോൺ ഐസ്ക്രീം ഉണ്ടല്ലോ, അത് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അത് കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ അയനക്കുട്ടി ഇന്ന് നല്ല ഡീസൻ്റായി മുടിയൊക്കെ കെട്ടിയിട്ട് ക്ലിപ്പൊക്കെ കുത്തിയിട്ടൊക്കെ നിൽക്കുന്നുണ്ട് കേട്ടോ. എത്ര നേരമാണെന്നൊന്നും അറിയൂല, എന്നാലും കുറച്ച് നേരമൊക്കെ ഡീസൻ്റായി നിൽക്കുന്നുണ്ട്. പിന്നെ അതാ ബൂസ്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കാക്കൂന് കൊണ്ടുപോയി കൊടുത്തു. പിന്നെ അത് കഴിഞ്ഞ് താത്തയും മക്കളും അളിയാക്കയും ഒക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അളിയാക്കാനെ ഞാൻ ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്നില്ല കേട്ടോ. അളിയാക്ക മീൻസ് അളിയൻ, താത്തൻ്റെ ഹസ്ബൻഡ് കേട്ടോ. അപ്പോൾ കാണിക്കുന്നില്ല, എന്തോ ഒരു ചമ്മൽ കേട്ടോ വീഡിയോ എടുക്കാൻ മൂപ്പരെ. അപ്പോൾ അതാ ഇപ്പയും കാക്കും കൂടെ ഇവിടെ സംസാരിച്ചിരിക്കുകയാണ്. അളിയാക്ക വീടൊക്കെ ഒന്ന് ചുറ്റിക്കാണാൻ വേണ്ടിയിട്ട് മോൾക്കൊക്കെ പോയിക്കുകയാണ് കേട്ടോ. അപ്പോൾ അവരെ ഞാനൊന്ന് ഷൂട്ടാക്കിയിട്ടുണ്ട്. അവരെ പിന്നെ എപ്പോഴും എടുത്തിട്ട് എനിക്ക് ശീലമുണ്ടല്ലോ. ഇനിയിപ്പോൾ അതാ ബീഫ് ഉമ്മ വരട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്, ചൂടാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ഉപ്പതാ ദമ്മൊക്കെ പൊട്ടിക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോയിൽ സ്ഥിരമായി കാണുന്നവർ വിചാരിക്കുന്നുണ്ടാവും എൻ്റെ കയ്യുമ്മ എന്താ ഇത്രയും ഞരമ്പ് എന്ന്. ഇപ്പോൾ കണ്ടില്ലേ ഈ കയ്യിൻ്റെ, ഇതെൻ്റെ ഉപ്പാൻ്റെ കൈയാണ് കേട്ടോ. നമുക്ക് പാരമ്പര്യമായിട്ടുള്ളൊരിതാണ്. നമ്മൾ എവിടെയൊക്കെ തടിച്ചാലും മുഖം ശരീരമൊക്കെ തടിച്ച് കഴിഞ്ഞാലും കയ്യിൻ്റെ പുറം തടിക്കൂല കേട്ടോ. അവിടെ ആ ഒരു ഞരമ്പുകൾ വേറെ കാണും. എന്നോട് പലരും ചോദിക്കണേണ് എത്ര ഞരമ്പാ വീഡിയോയിൽ എൻ്റെ കയ്യുമ്മ അങ്ങനെ തെളിഞ്ഞ് കാണുക എന്നുള്ളത്. അപ്പോൾ ഇതാണ് കേട്ടോ സത്യാവസ്ഥ എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ ഇതാ ഫുഡൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ പ്ലേറ്റൊക്കെ ഒന്ന് എന്താ പറയുക റെഡിയാക്കി വെക്കാമെന്ന്, ടേബിളൊക്കെ ഒന്ന് സെറ്റ് ചെയ്യാന്ന് കേട്ടോ. അപ്പോൾ ഒരു കൈ കൊണ്ട് വീഡിയോ എടുത്തുങ്ങാണ്ട് ഒരു കൈ കൊണ്ടാണ് ഞാനൊക്കെ സെറ്റാക്കുന്നത്. അപ്പോൾ അങ്ങനെ ഫുഡൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ഞാൻ പറഞ്ഞല്ലോ ഒരു തട്ടിക്കൂട്ട് വ്ളോഗാണ്. എന്നാലും നമ്മുടെ വീഡിയോ നമ്മളുടെ അവിടുത്തെ വീട്ടിൽ നിന്നും ഒന്ന് മാറിയിട്ടുള്ളൊരു വീഡിയോ അത്രേ ഉദ്ദേശിച്ചിട്ടുള്ളൂ കേട്ടോ. ഇനിയിപ്പോൾ നമ്മളെ പഴയ വീഡിയോസായിട്ട് ഞാൻ വീണ്ടും വരും. അപ്പോൾ ദാ ബിരിയാണിയും ഒക്കെ നല്ല വയറ് നിറച്ച് കഴിച്ച് താത്തേറ്റും പോയിട്ടുണ്ടായിരുന്നു. നമ്മളും തിരിച്ച് നമ്മുടെ വീട്ടിലോട്ട് പോന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമോ ഇല്ലേന്നൊന്നും അറിയില്ല. ഇഷ്ടപ്പെട്ട എന്തായാലും ഒന്ന് ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത് കേട്ടോ. അതുപോലെ തന്നെ നിങ്ങളൊന്ന് കമൻറ്റിലൂടെ ഒന്ന് അറിയിക്കുക എന്നാൽ ഭയങ്കര ഒരു സന്തോഷമായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും thank.